സിനിമയിൽ രണ്ട് ഗായകന്മാർ പരസ്പരം ഏറ്റുമുട്ടി മത്സരിച്ച് പാടിയ കുറച്ച് ഗാനങ്ങളുണ്ട്. ആരാണ് വിജയി എന്ന് കേൾക്കുന്നവർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയില്ല. അത്തരത്തിൽ മനോഹരമായിട്ടുള്ള അഞ്ച് മലയാള ഗാനങ്ങൾ നമുക്ക് നോക്കാം. അഞ്ച്, വിദ്യാജിയുടെ ഈണത്തിൽ യേശുദാസും മകൻ വിജയ് യേശുദാസും കൂടി ഒരുമിച്ച് പാടി ഹിറ്റാക്കിയ ഒരു സൂപ്പർ ഹിറ്റ് ഗാനം.
ओ मुंबई, ओ मेरी प्यारी मुंबई, ओ मुंबई।
നാല്, എ ആർ റഹ്മാന്റെ ഈണത്തിൽ യേശുദാസും എം ജി ശ്രീകുമാറും പരസ്പരം മത്സരിച്ച് പാടിയ ഈ ഗാനം.
പടകാളി ചണ്ഡിച്ചങ്കരി പോർക്കലി മാർഗിനി ഭഗവതി അടിയനിൽ അലിവോടിന്നിത്തിരി കനിയണമേ. പറമേളം ചെണ്ടച്ചെങ്കില ധിത്തുടി മദ്ദളമരമണി കിണികിണി പലതാളം തക്കിടകിടതകത.
മൂന്ന്, ഇളയരാജയുടെ സംഗീതത്തിൽ എം ജി ശ്രീകുമാറും പി ജയചന്ദ്രനും കൂടി തകർത്താടിയ ഈ ഒരു ഐറ്റം.
ചെണ്ടയ്ക്കൊരു കോലുണ്ടട മണ്ടയ്ക്കൊരു കൊട്ടുണ്ടട ചൊല്ലിപ്പടി തല്ലിപ്പടി താ.
തട്ടിനൊരു മുട്ടുണ്ടുടി വെട്ടിനൊരു തടയുണ്ടത് ചൊല്ലിപ്പടി തല്ലിപ്പടി പാടം.
രണ്ട്, എസ് പി വെങ്കടേഷിന്റെ സംഗീതത്തിൽ എം ജി ശ്രീകുമാറും എസ് പി ബാലസുബ്രഹ്മണ്യനും കൂടി ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയ ഈ ഒരു ഐറ്റം.
ഫോട്ടോ പിടിച്ചോട്ടാ പണി മതിയാക്കാം ഇന്ദു ഫിലിം ഫോട്ടോ നഗർ വില ചൊല്ലിടാമ വിടലാമ പല സിനിമ വൈനാമെടുപ്പം നീതാനെ സൂപ്പർ.
നമ്പർ വൺ, അഫ്സലും എം ജി ശ്രീകുമാറും പരസ്പരം ഏറ്റുമുട്ടി തകർത്തു പാടിയ ബേണി ഇഗ്നേഷ്യസ് ഈണം നൽകിയ ഈ ഒരു ഐറ്റം.
ഒന്നാണൊന്നേ രാഗം പുല്ലാങ്കുഴലിൽ ഒന്നേ താളം താളത്തുടിയിൽ എന്നീളം കുളിരുള്ളിലൊതുക്കി.